അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് തെക്കൻ ഗാസയിലെ ലക്ഷ്യങ്ങളിൽ ഞായറാഴ്ച വ്യോമാക്രമണവും പീരങ്കി വെടിവയ്പും നടത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസുമായി ഇസ്രായേൽ കുറ്റം ചുമത്തിയതോടെ US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 11 മുതൽ പ്രാബല്യത്തിൽ വന്ന ഇതിനകം തന്നെ ദുർബലമായ വെടിനിർത്തലിന്റെ ഏറ്റവും ഗുരുതരമായ പരീക്ഷണമായിരുന്നു ഞായറാഴ്ചത്തെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. മേഖലയിലെ ഭൗമരാഷ്ട്രീയം, ഊർജം, ധനകാര്യം എന്നിവയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ റോയിട്ടേഴ്സ് നൽകുന്നുണ്ട്. റഫ മേഖലയിലെ തീവ്രവാദികളെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തിൽ തുരങ്കങ്ങളും സൈനിക കെട്ടിടങ്ങളും തകർന്നതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ സൈനികർക്കെതിരെ ഹമാസ് നടത്തുന്ന ആക്രമണങ്ങൾക്ക് ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഗാസയിലെ മുഴുവൻ വെടിനിർത്തൽ കരാറിലും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഹമാസിന്റെ സായുധ വിഭാഗം പ്രസ്താവനയിൽ വ്യക്തമാക്കി. റഫയിലെ ഏറ്റുമുട്ടലുകളെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ലെന്നും മാർച്ച് മുതൽ അവിടെയുള്ള ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. എല്ലാ കരാറുകളും നടപ്പിലാക്കുന്നതിനുള്ള ഞങ്ങളുടെ പൂർണ്ണ പ്രതിബദ്ധത ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു. അതിൽ പ്രധാനം ഗാസ മുനമ്പിലെ എല്ലാ മേഖലകളിലും വെടിനിർത്തൽ, അൽ ഖസാം ബ്രിഗേഡുകൾ പറഞ്ഞു. റഫേൽ സ്ഫോടനങ്ങളും വെടിവെപ്പുകളും ഖാൻ യൂനിസിനടുത്തുള്ള തെക്കൻ പട്ടണമായ അബാസാനിൽ ടാങ്ക് വെടിവെപ്പും മധ്യ പട്ടണമായ സവൈദയിൽ വ്യോമാക്രമണവും കുറഞ്ഞത് 5 പേരുടെ മരണത്തിനിടയാക്കിയ മധ്യ പട്ടണമായ ദെയ്ർ അൽ ബലാഹിൽ സ്ഫോടനങ്ങളും നടന്നതായി പാലസ്തീൻ സാക്ഷികൾ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് റഫേൽ വ്യോമാക്രമണം ആരംഭിച്ചതായി ഖാൻ യൂനിസിലെ സാക്ഷികൾ കേട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ കുറഞ്ഞത് 8 പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഗാസയ്ക്കുള്ളിൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഹമാസ് ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തിയതായി ഒരു ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ റോക്കറ്റ് പ്രോപ്പൽഡ് ഗ്രനേഡ് ആക്രമണങ്ങളും ഇസ്രായേൽ സൈനികർക്ക് നേരെ സ്നിപ്പർ ആക്രമണവും ഉൾപ്പെടുന്നു. രണ്ട് സംഭവങ്ങളും നടന്നത് ഇസ്രായേൽ നിയന്ത്രിത പ്രദേശത്താണ്. ഇത് വെടിനിർത്തലിന്റെ ധീരമായ ലംഘനമാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2025 ഒക്ടോബർ 19-ന് ഗാസ സിറ്റിയിലെ ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിനിടെ ഒരു ജനവാസ മേഖലയിലുണ്ടായ നാശം ഡ്രോൺ കാഴ്ചയിൽ നിന്നും 1/3 കാണിക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ സ്ഥലത്തേക്കുള്ള മഞ്ഞരേഖ ഭൗതികമായി അടയാളപ്പെടുത്തുമെന്നും വെടിനിർത്തൽ ലംഘനമോ അതിർത്തി കടക്കാൻ ശ്രമമോ ഉണ്ടായാൽ വെടിവെപ്പ് നടത്തുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ ആവർത്തിച്ച് വെടിനിർത്തൽ ലംഘിക്കുകയാണെന്ന് ആരോപിച്ച് പാലസ്തീൻ തീവ്രവാദി സംഘം വെടിനിർത്തലിൽ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇസാഖ് അൽ റിഷെക് ഞായറാഴ്ച പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിനു ശേഷം ഇസ്രായേൽ 47 തവണ വെടിനിർത്തൽ ലംഘനം നടത്തിയതായും 38 പേർ കൊല്ലപ്പെടുകയും 143 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഗാസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് ശനിയാഴ്ച അറിയിച്ചു. സിവിലിയന്മാർക്ക് നേരെ നേരിട്ട് വെടിയുതിർക്കൽ, മനഃപൂർവ്വമായ ഷെല്ലാക്രമണം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ, നിരവധി സിവിലിയന്മാരെ അറസ്റ്റ് ചെയ്യൽ എന്നിവ ഈ നിയമലംഘനങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു. മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയതാണ്. ഇസ്രായേൽ സർക്കാരും ഹമാസും പരസ്പരം വെടിനിർത്തൽ ലംഘനങ്ങൾ ആരോപിച്ച് ദിവസങ്ങളായി പോരാടുകയാണ്. ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള റാഫ അതിർത്തി ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുമെന്നും ഇസ്രായേൽ അറിയിച്ചു. 2024 മെയ് മുതൽ റഫ നഗരം ഏറെക്കുറെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. IPC global hunger മോണിറ്ററിന്റെ കണക്കനുസരിച്ച് ഓഗസ്റ്റിൽ ലക്ഷക്കണക്കിന് ആളുകൾ ക്ഷാമം അനുഭവിക്കുമെന്ന് കണ്ടെത്തിയ ഗാസയിലേക്കുള്ള സഹായ വിതരണം വർദ്ധിപ്പിക്കുന്നതും വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുന്നു. മുൻകാല വെടിനിർത്തലുകളിൽ എൻക്ലേവിലേക്ക് മാനുഷിക സഹായം ഒഴുക്കുന്നതിന്റെ ഒരു പ്രധാന ചാനലായി ഈ അതിർത്തി പ്രവർത്തിച്ചിട്ടുണ്ട്. ബന്ദികളാക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിനെ ചൊല്ലി ഇസ്രായേലും ഹമാസും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ബന്ദികളാക്കപ്പെട്ട 28 പേരുടെയും ശേഷിക്കുന്ന മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിൽ ഹമാസ് തങ്ങളുടെ കടമകൾ നിറവേറ്റണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. News desk Karma News.